ദൈവനാമത്തിന് മഹത്വം. ഇന്നത്തെ വിഷയം പാപത്തിൽ നിന്ന് വിടുതൽ ലഭിക്കാൻ ബൈബിള് മുൻപോട്ട് വെക്കുന്ന ഉപാധി എന്താണ് എന്നുള്ളതാണ്. അനുബന്ധമായിട്ട് പ്രാർത്ഥനാ സഹായം ചോദിക്കുന്നവരോട് ഒരു വാക്ക്. നമുക്കറിയാം, വീണ്ടും ജനിക്കുമ്പോൾ പൊതുവെ നമ്മൾ ഉപേക്ഷിക്കുന്ന ചില പാപങ്ങളുടെ ലിസ്റ്റിൽ മദ്യപാനം, പുകവലി ഇങ്ങനെയുള്ള കാര്യങ്ങളെ നമ്മൾ ഉപേക്ഷിക്കാറുണ്ട്. ഇനി മദ്യപാനവും പുകവലിയും ഉപേക്ഷിക്കാൻ വേണ്ടി നമ്മൾ വീണ്ടും ജനിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഒരുമാതിരി will power ഉള്ളവർക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ ഉപേക്ഷിക്കാൻ സാധിക്കും. പക്ഷേ ചില പാപങ്ങൾ നമുക്ക് വിട്ടുമാറാൻ വളരെ ബുദ്ധിമുട്ടാണ്. എന്നെ വിളിക്കുന്ന യുവാക്കൾ ഒക്കെ എന്നോട് പറയാറുണ്ട്, ചില പാപങ്ങൾ അവർക്ക്, അവർ ദൈവത്തെ സ്നേഹിക്കുന്ന വ്യക്തികളാണ്, പക്ഷേ പല അവസരങ്ങളിലും അവർ ഈ പാപത്തിൻ്റെ അടിമത്തത്തിലാണ് എന്നുള്ളത് അവർ തുറന്ന് സമ്മതിക്കാറുണ്ട്. അത് ഓരോ മനുഷ്യനും വ്യത്യസ്തമായിരിക്കും. ഒരുപക്ഷെ പുരുഷന്മാരിൽ ഉള്ള ആ ഒരു പാപത്തിൻ്റെ സ്വഭാവമായിരിക്കുകയില്ല സ്ത്രീകളിലുള്ളത്. അവർക്ക് ചില കൺമോഹങ്ങളും ഒക്കെയാണ് പലപ്പോഴും അവർക്ക് പാപങ്ങളായിട്ട് വരുന്നത്. അതേസമയം പുരുഷന്മാർക്ക് അവർ വേറൊരു തലത്തിലുള്ള പാപങ്ങളാണ് പുരുഷന്മാർ പലപ്പോഴും ചെയ്യുന്നത്. നമ്മുടെ കേരളത്തിൽ ശരാശരി ക്രിസ്ത്യാനി അവന് മദ്യപാനമൊക്കെ അങ്ങോട്ട് കൂടി അവന് തീരെ പിടിച്ചാൽ നിൽക്കാൻ മേലാത്തൊരവസരമാകുമ്പോൾ അവന് പൊതുവെ ഒരു ധ്യാനം കൂടാൻ പോട്ടയിലോ മറ്റോ ആശ്രമത്തിലൊരു ധ്യാനം കൂടാൻ പോകും. ഒരാഴ്ച അവിടെ ധ്യാനം കൂടിയിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു പുതിയ മനുഷ്യനെ പോലെ അവൻ തിരിച്ചു വരും. മദ്യപാനം നിർത്തിയത് മാത്രമല്ല, വീട്ടുകാരോട് സുവിശേഷം പറയും ഒക്കെ ചെയ്യും. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞു രണ്ടാമത്തെ ആഴ്ച കഴിയുമ്പോഴത്തേക്കിന് ആ പഴയ സ്വഭാവത്തിലേക്ക് പലപ്പോഴും തിരിച്ചു വരുന്നതാണ് നമ്മൾ കാണുന്നത്. ബൈബിൾ പറയുന്നത് മുറുകെ പറ്റുന്ന പാപം എന്നാണ് ബൈബിൾ പറയുന്നത്. നമുക്കറിയാം, വീട് എത്ര വൃത്തിയായിട്ട് തൂത്തുവാരി ഇട്ട് കഴിഞ്ഞാലും രണ്ടാം ദിവസം വീണ്ടും പൊടി തിരിച്ചു വരുന്നത് പോലെ ഈ പാപം, മുറുകെ പറ്റുന്ന പാപം വിട്ട് നമുക്ക് മുൻപിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സ്ഥിരതയോടെ ഓടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺസിസ്റ്റൻസി വേണം അല്ലേ? ഒരു ഉദാഹരണം പറയാം. നമ്മൾ യൂട്യൂബിൽ ഈ ഷിപ്പ് ലോഞ്ച് ചെയ്യുന്നതിൻ്റെ അനേകം വീഡിയോകളുണ്ട്. കാണാൻ നല്ല രസമാണ്. നല്ല പുതിയ ഷിപ്പ് കാണുമ്പോൾ നല്ല പെയിൻറ്റൊക്കെ അടിച്ച് നല്ല കുട്ടപ്പനായിട്ടിരിക്കും. ഈ ഷിപ്പ് വെള്ളത്തിൽ കുറേ നാൾ കിടക്കുമ്പോൾ അതിൻ്റെ ഈ അടിത്തട്ടിൽ അല്ലെങ്കിൽ വെള്ളത്തിനകത്ത് മുങ്ങിക്കിടക്കുന്ന ഈ ഭാഗത്ത് ഈ കക്കായും ജീവികളുമൊക്കെ വന്ന് പറ്റും. ഇത് കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോഴത്തേക്കിന് അതൊരു വല്ലാത്ത അവസ്ഥയിൽ ഒരു ഇക്കോസിസ്റ്റം തന്നെയായിട്ട് മാറാറുണ്ട് പൊതുവെ. സംഭവിക്കുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ പറ്റി നിൽക്കുന്നതുകൊണ്ട് ഷിപ്പിൻ്റെ ആ സ്പീഡ് തന്നെ കുറയും. അത് തന്നെയല്ല, അതിൻ്റെ പുറംചട്ട, ഹോൾ എന്ന് വിളിക്കുന്ന ആ പുറംചട്ടയ്ക്ക് അതിന് തുള വീഴാനോ അല്ലെങ്കിൽ അതിൻ്റെ ആ കട്ടി കുറയാനോ തുരുമ്പ് കൂടുതൽ പിടിക്കാനുമൊക്കെ അത് ഇടയാകും. അപ്പോൾ ഇതൊരു പീരിയോഡിക്കൽ മെയിൻ്റനൻസ് ഈ ഷിപ്പിനുണ്ട്. അപ്പോൾ ഇവർ ഇതെന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനെ ഡ്രൈ ഡോക്ക് ചെയ്യും. മൂന്നോ നാലോ വർഷമൊക്കെ കൂടുമ്പോൾ ഇവരിതിനെ കരയ്ക്ക് കയറ്റി വെച്ച് വെച്ച് ഇവരിതിനെ ഭംഗിയായിട്ട് സാൻഡ് ബ്ലാസ്റ്റ് ചെയ്ത് ഈ കക്കായും പുറ്റും ചെടിയും എല്ലാം ഇവരിതിനെ പറിച്ചു കളയും. ബയോഫൗളിംഗ് എന്നാണ് ഇതിന് പറയുന്നത്. അപ്പോൾ പൊതുവെ നമ്മൾ ഷിപ്പ് കടലിൽ കിടക്കുമ്പോൾ നമ്മളിത് കാണാറില്ല. അതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ വെളിയിലുള്ള ഭാഗങ്ങളെല്ലാം ഈ സീമാന്മാർ ഇറങ്ങി നല്ല ഭംഗിയായിട്ട് പെയിൻ്റ് അടിക്കും. അത് ഓടിക്കൊണ്ടിരിക്കുമ്പോഴൊക്കെ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ ഇത് കരയ്ക്ക് കയറുമ്പോഴാണ് അല്ലെങ്കിൽ വെള്ളത്തിൽ നിന്ന് പൊങ്ങി കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നതിൻ്റെ നമ്മൾ കാണുന്ന ഭാഗം പോലെയല്ല അടിവശമെന്ന് പലപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത് ഷിപ്പ് ഡ്രൈ ഡോക്കിന് കയറ്റുമ്പോൾ ആണിത് മനസ്സിലാകുന്നത്. അപ്പം എന്ന് പറഞ്ഞതുപോലാണ് നമ്മളൊരു മനുഷ്യനെ നോക്കുമ്പോൾ അവന് നല്ല ഡ്രസ്സുമൊക്കെ ധരിച്ച് നല്ല മാന്യനായി സംസാരിക്കുന്നത് പോലെ നമുക്ക് കാണപ്പെടുമെങ്കിലും ദൈവം ഹൃദയവിചാരങ്ങളാണ് അറിയുന്നത്. അപ്പോൾ ആ ഹൃദയത്തിൻ്റെ പാപങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റാണ് ദൈവത്തെ സംബന്ധിച്ചിടത്തോളം. അത് ദൈവം കോംപ്രമൈസ് ചെയ്യാൻ ദൈവത്തിൻ്റെ ആ സ്വഭാവം കൊണ്ട് നമ്മളൊരു മനുഷ്യനെ നോക്കുമ്പോൾ അവൻ്റെ ആ സൗമ്യതയുമൊക്കെ കാണുമ്പോൾ നല്ല മനുഷ്യനാണെന്ന് നമുക്ക് പലപ്പോഴും തോന്നുമെങ്കിലും ദൈവത്തിൻ്റെ കണ്ണിൽ ദൈവം ഈ ഹൃദയവിചാരങ്ങൾ അറിയുന്ന ദൈവം അറിയുന്ന ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ എത്രമാത്രം ഇങ്ങനത്തെ മാലിന്യങ്ങൾ അടിഞ്ഞു കൂടിയിട്ടുണ്ട് എന്നുള്ളത് ദൈവത്തിനറിയുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് അനുസരിച്ച് ഹൃദയമാലിന്യങ്ങൾ നീക്കം ചെയ്യുക എന്നുള്ളതാണ് വേദപുസ്തകത്തിൻ്റെ ഒരു കൺസെപ്റ്റ്. ഈ മുറുകെ പറ്റുന്ന പാപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഇൻ്റർനെറ്റുമായിട്ട് കമ്പ്യൂട്ടർ കണക്ട് ചെയ്യുമ്പോൾ ഇത് വർക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഈ മാൽവെയറും വൈറസുകളും ഒക്കെ ഇതേ പിടിച്ച് ഇതിൻ്റെ സ്പീഡ് കുറയുകയല്ലേ. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഈ സ്ഥിരതയോടെ ഓടുക എന്നുള്ളത് അതിൻ്റെ ഓട്ടം, അതിൻ്റെ സ്ഥിരത കുറയും, അല്ലെങ്കിൽ ആ കൺസിസ്റ്റൻറ്റ് ഓട്ടത്തിൻ്റെ സ്പീഡ് കുറയും. അപ്പോൾ നമ്മൾ ലോകത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യനാണോ, നമ്മൾ പല കാഴ്ചകളും ടി വി മൊബൈലും ഒക്കെ കാണുമ്പോൾ നമ്മൾ ഈ പാപങ്ങൾ അറിയാതെ തന്നെ നമ്മുടെ ഉള്ളിൽ ഈ വൈറസ് പോലെ നമ്മൾ പറ്റിപ്പിടിക്കുന്നത് അത് സ്വാഭാവികമാണ്. ഇത് ആരുടെ മുൻപിൽ മറയ്ക്കേണ്ട കാര്യമില്ല. എല്ലാ മനുഷ്യരും ഒരുപോലെ പാപം ചെയ്തിരിക്കുന്നുവെന്ന് ബൈബിൾ പറയുന്നു. ബൈബിളിൽ ഇത്രയധികം പുസ്തകങ്ങൾ എഴുതാൻ ഇടയാക്കിയ പൗലോസ് സ്വന്തം കാര്യം പറയുമ്പോൾ പൗലോസ് ഈ വിഷയത്തിൽ ഭാരപ്പെട്ടിരുന്നുവെന്ന് പറയുന്നുണ്ട്. റോമാലേഖനം ഏഴാം അധ്യായത്തിൽ പറയുന്നു, ഞാൻ ഇച്ഛിക്കാത്തതിനെ ചെയ്യുന്നുവെങ്കിലോ അതിനെ പ്രവർത്തിക്കുന്നത് ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമത്രേ. അങ്ങനെ നന്മ ചെയ്യുവാൻ ഇച്ഛിക്കുന്ന ഞാൻ തിന്മ എൻ്റെ പക്കൽ ഉണ്ട് എന്നൊരു പ്രമാണം കാണുന്നു. എങ്കിലും എൻ്റെ ബുദ്ധിയുടെ പ്രമാണത്തോട് പോരാടുന്ന വേറൊരു പ്രമാണം ഞാൻ എൻ്റെ അവയവങ്ങളിൽ കാണുന്നു. അത് എൻ്റെ അവയവങ്ങളിലുള്ള പാപപ്രമാണത്തിന് എന്നെ ബദ്ധനാക്കി കളയുന്നു. അയ്യോ, ഞാൻ അരിഷ്ട മനുഷ്യൻ! ഈ മരണത്തിന് അധീനമായ ശരീരത്തിൽ നിന്ന് എന്നെ ആർ വിടുവിക്കും? നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അപ്പോൾ എല്ലാവരും സ്ട്രഗിൾ ചെയ്യുന്ന വിഷയമാണ് പാപം എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ സ്ട്രഗിൾ ചെയ്യുന്ന വിഷയമാണ്, അതിനകത്ത് മറച്ചു വെക്കേണ്ട കാര്യമില്ല. അത് നമ്മൾ ദൈവസന്നിധിയിൽ സമ്മതിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഫസ്റ്റ് പ്രോസസ്സ്. നമ്മൾക്ക് ഹൃദയത്തിൽ പാപമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഞാൻ എത്ര വിട്ടുപോകാൻ ആഗ്രഹിച്ചിട്ടും എന്നെ വിട്ടുപോരുന്നില്ല ദൈവം എന്നുള്ളത് ആ നിലവിളിയോടെ അല്ലെങ്കിൽ ആ ദൈവസന്നിധിയിൽ നമ്മൾ അടുത്ത് ചെന്ന് ദൈവത്തിനോടിത് പറയണം. യിരെമ്യാ പ്രവചനത്തിൽ പറയുന്നു, നിൻ്റെ അകൃത്യം സമ്മതിക്കുക മാത്രം ചെയ്യുക. ചികിത്സ ദൈവം ചെയ്തോളും, പക്ഷേ അകൃത്യമുണ്ട് എന്നത് സമ്മതിക്കണം. ഇനിയും എന്താണ് പാപം മാറ്റാൻ വേണ്ടി ദൈവവചനം പറയുന്ന ആ പ്രോസസ്സ് എന്താണ് എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. നമ്മൾ പ്രാർത്ഥിച്ചാൽ പാപം മാറുമോ? കുർബാന കൈക്കൊണ്ടാൽ അല്ലെങ്കിൽ അന്യഭാഷയിൽ ആരാധിച്ചാൽ, ഇങ്ങനെയൊക്കെ എന്താണ് പാപം മാറാനുള്ള ദൈവത്തിൻ്റെ ആ വ്യവസ്ഥിതി എന്താണ് എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പാപത്തിൽ നിന്ന് വിടുതൽ തരുന്നത്. ഒന്നാമതായിട്ട് വചനം വായിച്ചാൽ നമുക്ക് പാപത്തിൽ നിന്ന് വിടുതൽ ലഭിക്കും. യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ പറയുന്നു, ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനം നിമിത്തം നിങ്ങളിപ്പോൾ ശുദ്ധിയുള്ളവരാകുന്നു. അപ്പോൾ ദൈവവചനം നമ്മളെ ശുദ്ധീകരിക്കും. യോഹന്നാൻ പതിനേഴാം അധ്യായം, സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ, നിന്റെ വചനം സത്യമാകുന്നു. അപ്പോൾ വചനത്താൽ ശുദ്ധീകരിക്കാൻ സാധിക്കുമെന്ന് ബൈബിൾ പറയുന്നു. ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം, എന്നാൽ സത്യം അനുസരിക്കുകയാൽ നിങ്ങളുടെ ആത്മാക്കളെ നിർവ്യാജമായ സഹോദര പ്രീതിക്കായി നിർമ്മലീകരിച്ചുകൊണ്ട് ഹൃദയപൂർവ്വം അന്യോന്യം ഉറ്റു സ്നേഹിപ്പീൻ. You have purified your souls in obeying the truth through the Spirit. അതായത് ദൈവവചനത്തെ ആത്മാവിൽ കൂടെ നിങ്ങൾ കൈക്കൊള്ളുമ്പോൾ ഒരു പ്യൂരിഫിക്കേഷൻ പ്രോസസ്സ് ഉണ്ട് എന്ന് പറയുന്നു. You have purified your souls in obeying the truth through the Spirit. യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം, ആകയാൽ എല്ലാ അഴുക്കും ദുഷ്ടതയുടെ ആധിക്യവും വിട്ട് നിങ്ങളുടെ ആത്മാക്കളെ രക്ഷിപ്പാൻ ശക്തിയുള്ളതും ഉൾനട്ടതുമായ വചനം സൗമ്യതയോടെ കൈക്കൊള്ളുവിൻ. അപ്പോൾ വചനം കൈക്കൊള്ളുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അഴുക്കും ദുഷ്ടതയുടെ ആധിക്യവും വിട്ടുപോകും എന്ന് പറയുന്നു. എഫേസ്യ ലേഖനം അഞ്ചാം അധ്യായത്തിൽ പറയുന്നു, washing of water by the word. അതായത് നമ്മളെ നിർമ്മലീകരിക്കുന്നത് വചനമാകുന്ന വെള്ളത്താൽ കഴുകുക എന്ന് പറയുന്നു. അവൻ അവളെ വചനത്തോടുകൂടിയ ജലസ്നാനത്താൽ വെടിപ്പാക്കി എന്ന് പറയുന്നു. അപ്പോൾ വചനമാകുന്ന ജലം, പുതിയ നിയമത്തിൽ ജലത്തോടാണ് വചനത്തെ ഉപമിച്ചിരിക്കുന്നത്. അപ്പോൾ പഴയ നിയമത്തിൽ ശരീരത്തിൻ്റെ കഴുകൽ എപ്രകാരം നടക്കുന്നു, അതുപോലെ പുതിയ നിയമത്തിൽ വചനത്താൽ കഴുകൽ നടക്കണം. അപ്പോൾ ഇതുവരെ നമ്മൾ കണ്ടത് ദൈവവചനത്താൽ നമുക്ക് ശുദ്ധീകരണം ലഭിക്കും എന്നുള്ളതാണ്. ഇനി രണ്ടാമതായിട്ട് ദൈവാത്മാവ് നമ്മളെ ശുദ്ധീകരിക്കും. അതിനെക്കുറിച്ചുള്ള വചനങ്ങൾ വായിക്കാം. ഒന്ന് കൊരിന്ത്യർ ആറാം അധ്യായം, കള്ളന്മാർ, അത്യാഗ്രഹികൾ, മദ്യപാന്മാർ, വാവിഷ്ണക്കാർ, പിടിച്ചുപറിക്കാർ എന്നിവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല. നിങ്ങളും ചിലർ ഈ വകക്കാരായിരുന്നു, എങ്കിലും നിങ്ങൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലും നമ്മുടെ ദൈവത്തിൻ്റെ ആത്മാവിനാലും നിങ്ങളെ തന്നെ കഴുകി ശുദ്ധീകരണവും നീതീകരണവും പ്രാപിച്ചിരിക്കുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ കഴുകി ശുദ്ധീകരിക്കും എന്ന് പറയുന്നു. അപ്പോൾ ആദ്യം ദൈവവചനം നമ്മളെ ശുദ്ധീകരിക്കും, പരിശുദ്ധാത്മാവ് നമ്മളെ ശുദ്ധീകരിക്കും. ഇനി പരിശുദ്ധാത്മാവ് എങ്ങനെയാണ് നമ്മളെ ശുദ്ധീകരിക്കുന്നത്? പരിശുദ്ധാത്മാവ് ലഭിച്ചാലേ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ ശുദ്ധീകരണം ലഭിക്കുകയുള്ളൂ. പരിശുദ്ധാത്മാവ് എങ്ങനെയാണ് ലഭിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ വേണമെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് സെപ്പറേറ്റ് ഒരു ക്ലാസ് ഇട്ടിട്ടുണ്ട്, അത് കാണുക. അല്ലെന്നുണ്ടെങ്കിൽ ഒറ്റ വചനത്തിൽ അത് പറയാം. ദൈവാത്മാവ് ലഭിക്കാൻ വേണ്ടി എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നാം ആത്മാവെന്ന വാഗ്ദത്ത വിഷയം വിശ്വാസത്താൽ പ്രാപിക്കും എന്നെഴുതിയിരിക്കുന്നു. ഇനി വിശ്വാസം എന്താണ്? യേശു ദൈവമാണ്, യേശു എനിക്ക് വേണ്ടി മരിച്ചു ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതാണ് വിശ്വാസം. ഇനി ആ വിശ്വാസം എങ്ങനെയാണ് വരുന്നത്? വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലും വരുന്നു. അതായത് ദൈവവചനം തുടർച്ചയായിട്ട് വായിക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ ക്ലാസ്സുകൾ അല്ലെങ്കിൽ പ്രസംഗം കേൾക്കുമ്പോൾ വിശ്വാസം വരുന്നു. ആ വിശ്വാസത്താൽ നിങ്ങൾക്ക് ദൈവാത്മാവ് ലഭിക്കുന്നു. ആ ദൈവാത്മാവ് നമ്മളെ കഴുകി വിശുദ്ധീകരിക്കുന്നു. ആ പ്രോസസ്സ് ഒന്നുകൂടെ പറയാം. ദൈവവചനത്തിൻ്റെ വായനയും കേൾവിയും കൊണ്ട് നമുക്ക് വിശ്വാസം ലഭിക്കുന്നു. ഈ വിശ്വാസം നമുക്ക് പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാനിടയാകുന്നു. പരിശുദ്ധാത്മാവ് നമ്മളെ ശുദ്ധീകരിക്കുന്നു. ഇത് നമ്മളെ രക്ഷയിലേക്ക് നയിക്കുന്നു. ഇനി മൂന്നാമതായിട്ട് ഇതുവരെ നമ്മൾ കണ്ടു ദൈവവചനം നമ്മളെ ശുദ്ധീകരിക്കുന്നു, ദൈവാത്മാവ് നമ്മളെ ശുദ്ധീകരിക്കുന്നു. ഇനി മൂന്നാമതായിട്ട് അപ്പോസ്തല പ്രവൃത്തി പതിനഞ്ചാം അധ്യായം, വിശ്വാസത്താൽ അവരുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിച്ചതിനാൽ എന്ന് പറയുന്നു. അപ്പോൾ വിശ്വാസവും നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കും. ഇതെല്ലാം ഇൻ്റർകണക്റ്റഡ് ആണ്. നമ്മൾ ആദ്യം കണ്ടു വചനത്താൽ ശുദ്ധീകരിക്കും. ഇനി വചനം വായിക്കുമ്പോൾ നമുക്ക് അതിനോടൊപ്പം നമുക്ക് വിശ്വാസം ലഭിക്കുന്നുണ്ട്. വിശ്വാസം നമ്മളെ ശുദ്ധീകരിക്കുന്നു. നമ്മളിപ്പോൾ അപ്പോസ്തല പ്രവൃത്തി കണ്ടു. അതുതന്നെയല്ല, വചനം വായിക്കുമ്പോൾ നമുക്ക് വിശ്വാസത്തോടൊപ്പം പരിശുദ്ധാത്മാവ് ലഭിക്കുന്നു. അപ്പോൾ ഈ മൂന്ന് ഘടകങ്ങളാണ് നമ്മളെ ശുദ്ധീകരിക്കുന്നത്. ഒന്ന്, വചനം നമ്മളെ ശുദ്ധീകരിക്കുന്നു, വിശ്വാസം നമ്മളെ ശുദ്ധീകരിക്കുന്നു, പരിശുദ്ധാത്മാവ് നമ്മളെ ശുദ്ധീകരിക്കുന്നു. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കലി നമ്മളെ രക്ഷയിലേക്ക് നയിക്കുന്നു. ഇനി പരിശുദ്ധാത്മാവ് നമ്മളെ ശുദ്ധീകരിക്കുന്നതിനെക്കുറിച്ച് മറ്റുള്ള ഭാഗത്തുമുണ്ട്, ഒന്ന് വായിച്ചു. റോമാലേഖനം പതിനഞ്ചാം അധ്യായം. എങ്കിലും ജാതികളെന്ന വഴിപാട് പരിശുദ്ധാത്മാവിനാൽ വിശുദ്ധീകരിക്കപ്പെട്ട് പ്രസാദകരമായി തീരുവാൻ. അപ്പോൾ പരിശുദ്ധാത്മാവ് ശുദ്ധീകരിക്കുന്നു എന്ന് ഇവിടെ നമ്മൾ കാണുന്നു. തീത്തോസിൻ്റെ ലേഖനം മൂന്നാം അധ്യായം, washing of rebirth and renewal by the Holy Spirit. നമുക്കറിയാം, ആദിമ മാതാപിതാക്കൾ പാപം ചെയ്തപ്പോൾ ഈ ഫലം ഭക്ഷിക്കുന്ന നാളിൽ നീ മരിക്കും എന്ന് പറഞ്ഞു. പക്ഷെ അവർ മരിച്ചില്ല, അവരുടെ ആന്തരിക മനുഷ്യൻ മരിച്ചു എന്ന് നമുക്കറിയാം. അപ്പോൾ ഈ മരിച്ചുപോയ ഈ ആന്തരിക മനുഷ്യനെ വീണ്ടും ജനിപ്പിക്കുന്നത് ദൈവാത്മാവാണ്. നമ്മുടെ രക്ഷിതാവായ യേശുക്രിസ്തു മൂലം നമ്മുടെ മേൽ ധാരാളമായി പകർന്ന പരിശുദ്ധാത്മാവിൻ്റെ നവീകരണം കൊണ്ട് തന്നെ, washing of rebirth and renewal by Holy Spirit. അപ്പോൾ ഈ ആന്തരിക മനുഷ്യനെ റിന്യൂ ചെയ്യുകയാണ് ചെയ്യുന്നത് ഹോളി സ്പിരിറ്റ്. രണ്ട് തെസ്സലോനിക്ക രണ്ടാം അധ്യായം. ഞങ്ങളോ കർത്താവിന് പ്രിയരായ സഹോദരന്മാരെ, ദൈവം നിങ്ങളെ ആദ്യം മുതൽ ആത്മാവിൻ്റെ വിശുദ്ധീകരണത്തിലും, കണ്ടോ, ദൈവവചനവും ദൈവാത്മാവും നമ്മളെ വിശുദ്ധീകരിക്കും, സത്യത്തിൻ്റെ വിശ്വാസത്തിലും രക്ഷയ്ക്കായി തിരഞ്ഞെടുത്തത് കൊണ്ട് നിങ്ങൾ നിമിത്തം ദൈവത്തെ എപ്പോഴും സ്തുതിപ്പാൻ കടപ്പെട്ടു. അപ്പോൾ ആത്മാവിൻ്റെ വിശുദ്ധീകരണം ഇവിടെ നമ്മൾ കാണുന്നുണ്ട്.
ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം, പിതാവായ ദൈവത്തിൻ്റെ മുന്നറിവിന് ഒത്തവണ്ണം ആത്മാവിൻ്റെ വിശുദ്ധീകരണം പ്രാപിച്ചു എന്നെഴുതിയിരിക്കുന്നുണ്ടോ? ദൈവാത്മാവ് നമ്മളെ വിശുദ്ധീകരിക്കും. അപ്പോൾ മൂന്ന് ഘടകങ്ങളാണ് നമ്മൾ ഇതുവരെ കണ്ടത്. ദൈവവചനം നമ്മളെ വിശുദ്ധീകരിക്കുന്നു, ദൈവാത്മാവ് നമ്മളെ വിശുദ്ധീകരിക്കുന്നു, വിശ്വാസം താൽ നമ്മൾ നീതീകരിക്കപ്പെടുന്നു. അപ്പോൾ ഈ മൂന്ന് ഘടകങ്ങളും ഇൻ്റർ കണക്റ്റഡ് ആണ്. ഇതിൻ്റെ തുടക്കം വചനത്തിൻ്റെ വായനയിലാണ് എന്നുള്ളത് വ്യക്തമാണ്. റോമാ ലേഖനം എട്ടാം അധ്യായത്തിൽ പറയുന്നു, ആകയാൽ സഹോദരന്മാരെ, നാം ജഡത്തെ അനുസരിച്ച് ജീവിക്കേണ്ടതിന് ജഡത്തിനല്ല കടക്കാരനാകുന്നത്. നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നുവെങ്കിൽ മരിക്കും നിശ്ചയം. ആത്മാവിനാൽ ശരീരത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നുവെങ്കിലോ നിങ്ങൾ ജീവിക്കും. അതായത് നമ്മുടെ ജഡത്തിൻ്റെ പ്രവൃത്തിയെ നിയന്ത്രിക്കാൻ സാധിക്കും ദൈവാത്മാവിന്. അപ്പോൾ ആ ദൈവാത്മാവ് നമ്മളിൽ പ്രവേശിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? വിശ്വസിക്കണം. വിശ്വസിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ദൈവവചനം വായിക്കുകയോ അല്ലെങ്കിൽ പ്രസംഗം കേൾക്കുകയോ ചെയ്യണം. ദൈവാത്മാവ് നടത്തുന്നവർ ഏവരും ദൈവത്തിൻ്റെ മക്കളാകുന്നു. അപ്പോൾ ആ ദൈവാത്മാവ് ലഭിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ആ ദൈവാത്മാവ് എങ്ങനെയാണ് ലഭിക്കുന്നത്? ബൈബിൾ വായനയാൽ. ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം, ആത്മാവിനെ അനുസരിച്ച് നടപ്പീൻ, എന്നാൽ നിങ്ങൾ ജഡത്തിൻ്റെ മോഹം നിവർത്തിക്കുകയില്ല എന്ന് ഞാൻ പറയുന്നു. മനസ്സിലായി? അപ്പോൾ ആ ദൈവാത്മാവ് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മളെ നിയന്ത്രിക്കുന്നത് ദൈവാത്മാവാണ്. അപ്പോൾ ഈ ദൈവാത്മാവ് വരണമെങ്കിൽ വിശ്വാസം വരണം. വിശ്വാസം വരണമെങ്കിൽ ദൈവവചനം വായിക്കണം. ജഡാഭിലാഷം ആത്മാവിനും ആത്മാഭിലാഷം ജഡത്തിനും വിരോധമായിരിക്കുന്നു. നിങ്ങൾ ഇച്ഛിക്കുന്നത് ചെയ്യാതെ വണ്ണം അവ തമ്മിൽ പ്രതികൂലമല്ലോ. അപ്പോൾ ദൈവാത്മാവ് നമ്മളെ നടത്തണമെന്നുണ്ടെങ്കിൽ ഈ പ്രോസസ്സിൽ കൂടെ നമ്മൾ കടന്നു പോകണം. അതായത് ദൈവവചനം തുടർച്ചയായിട്ട് വായിക്കണം. ആത്മാവിനാൽ നാം ജീവിക്കുന്നുവെങ്കിലോ ആത്മാവിനെ അനുസരിച്ച് നടക്കുകയും ചെയ്യുക. അപ്പോൾ രണ്ട് വിധമാണ്. ഒന്നുകിൽ ജഡിക മനുഷ്യനായിട്ട് ജീവിക്കാം, അല്ലെങ്കിൽ ദൈവം നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ ദൈവാത്മാവ് നിയന്ത്രിക്കുന്ന മനുഷ്യനായിട്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കും. ദൈവാത്മാവ് നിയന്ത്രിച്ചാൽ മാത്രമേ നമുക്ക് ഈ ജഡത്തെ കീഴ്പ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ എല്ലാ പാപങ്ങൾക്കും പരിഹാരമായിട്ട് ബൈബിൾ സജസ്റ്റ് ചെയ്യുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ പ്രോസസ്സ് എവിടെ തുടങ്ങുന്നു എന്ന് മനസ്സിലായല്ലോ. ദൈവവചനത്തിൻ്റെ വായന കൊണ്ടാണ് ഇത് തുടങ്ങുന്നത്. ഇത് ഞാൻ പലപ്പോഴും പറയുന്ന ഒരു എക്സാമ്പിളാണ്. ഇതിനു മുൻപ് പല വീഡിയോകൾ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. പഴയ നിയമത്തിൻ്റെ വ്യവസ്ഥ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും ശുദ്ധീകരണത്തിന് വേണ്ടി ദൈവവചനത്തിൻ്റെ വായന വളരെ ഇമ്പോർട്ടൻ്റാണ്. അത് സാധാ മനുഷ്യനാണെങ്കിലും രാജാവാണെങ്കിലും ദൈവവചനം വായിക്കണം. ആവർത്തന പുസ്തകം പതിനേഴാം അധ്യായത്തിൽ ഇസ്രായേൽ മക്കൾ ഭാവിയിൽ രാജാവിനെ തിരഞ്ഞെടുക്കുമ്പോൾ ആ രാജാവിൻ്റെ ഗുണഗണങ്ങൾ എന്തായിരിക്കണം എന്ന് പറയുന്ന ഭാഗമാണിത്. നിന്റെ ദൈവമായ യഹോവ തിരഞ്ഞെടുക്കുന്ന രാജാവിനെ നിന്റെ മേലാക്കണം. നിന്റെ സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് ഒരുത്തനെ നിന്റെ മേൽ രാജാവാക്കണം. നിന്റെ സഹോദരനല്ലാത്ത അന്യജാതിക്കാരനെ നിന്റെ മേലാക്കി. എന്നാൽ അവന് കുതിര അനവധി ഉണ്ടാകരുത്.
അധികം കുതിര സമ്പാദിക്കേണ്ടതിന് ജനം മിസ്രയീമിലേക്ക് മടങ്ങിപ്പോകുവാൻ അവൻ ഇടവരുത്തരുത്. ശലോമോന് ഈ മിസ്റ്റേക്കാണ് ചെയ്തത്. ഇനിമേൽ ആ വഴിക്ക് തിരിയരുത് എന്ന് യഹോവ നിങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ടല്ലോ. അവൻ്റെ ഹൃദയം മറിഞ്ഞു പോകാതിരിപ്പാൻ അനേക ഭാര്യമാരെ അവൻ എടുക്കരുത്. അനേക ഭാര്യമാരും വെപ്പാട്ടിമാരും ഉണ്ടായിരുന്നു. അവരാണ് ശലോമോൻ്റെ ഹൃദയം മറിച്ചു കളഞ്ഞതെന്ന് നമുക്കറിയാം. വെള്ളിയും പൊന്നും അധികമായി സമ്പാദിക്കുകയും അരുത്. അവൻ തൻ്റെ രാജാസനത്തിലിരിക്കുമ്പോൾ ലേവ്യരായി പുരോഹിതന്മാരുടെ പക്കൽ നിന്ന് ഈ ന്യായപ്രമാണം വാങ്ങി അതിൻ്റെ ഒരു പകർപ്പ് ഒരു പുസ്തകത്തിൽ എഴുതിയെടുക്കണം. മനസ്സിലായോ? സ്വന്തമായിട്ട് വേദപുസ്തകം എഴുതിയെടുക്കണം. അന്നത്തെ ബേസിക് വേദപുസ്തകം എന്ന് പറയുന്നത് മോശയുടെ അഞ്ച് പുസ്തകങ്ങളാണ്. ഈ ന്യായപ്രമാണത്തിലെ സകല വചനങ്ങളും ചട്ടങ്ങളും അവൻ പ്രമാണിച്ച് നടന്ന് തൻ്റെ ദൈവമായ യഹോവയെ ഭയപ്പെടുവാൻ പഠിക്കേണ്ടതിന് അത് അവൻ്റെ കൈവശം ഇരിക്കുകയും അവൻ്റെ ഹൃദയം സഹോദരന്മാർക്ക് മീതെ അഹങ്കരിച്ചുയരാതെയും അവൻ കൽപ്പന വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയാതെയും ഇരിക്കേണ്ടതിനും അവനും അവൻ്റെ പുത്രന്മാരും ഇസ്രായേലിൻ്റെ ഇടയിലും ദീർഘകാലം രാജ്യഭാരം ചെയ്യേണ്ടതിനുമായി അവൻ തൻ്റെ ആയുഷ്കാലമൊക്കെയും അത് വായിക്കുകയും വേണം. മനസ്സിലായോ? എല്ലാ ദിവസവും ഈ പുസ്തകം വായിക്കണം, ഇത് എഴുതിയെടുക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴെന്താണ്? അഹങ്കാരം വരാതെ ഇരിക്കും, കൽപ്പന വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയാതെയും ഇരിക്കും. മനസ്സിലാകുന്നുണ്ടോ? അപ്പോഴിത് ഇസ്രായേലിൽ ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്ന രാജാവിന് വരെ ഇത് ബാധകമാണ്. അപ്പോൾ നമ്മളിത് എത്രയധികം നമ്മൾ ഈ ദൈവവചനത്തെ ഭയത്തോടെ നമ്മൾ സമീപിക്കണം എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇത് പറഞ്ഞു വന്നതിൻ്റെ ആ സാരം ഇതാണ്. ദൈവവചനം നമ്മളെ ആയുഷ്കാലമൊക്കെ എന്നും വായിക്കുകയാണെങ്കിൽ നമുക്ക് വിശ്വാസത്തോടൊപ്പം ദൈവാത്മാവ് നമുക്ക് ലഭിക്കും, നമ്മളെ അത് ശുദ്ധീകരിക്കും, രക്ഷയുടെ അനുഭവത്തിലേക്ക് നയിക്കും. ഇനി ഞാൻ ആദ്യം പറഞ്ഞ ആ രണ്ടാമത്തെ ടോപ്പിക്ക് ഒന്ന് ഇതുമായിട്ട് റിലേറ്റഡ് ആയതുകൊണ്ട് ഒന്ന് ടച്ച് ചെയ്ത് പോകാൻ ആഗ്രഹിക്കുകയാണ്. പലരും പലപ്പോഴും എന്നോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടാറുണ്ട്. ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധിയിലും ചിലർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട്, ചിലർക്ക് രോഗങ്ങളാലുള്ള ഭാരം, അങ്ങനെ എല്ലാ വിഷയങ്ങളാലും ഭാരപ്പെടുന്നവർ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെടാറുണ്ട്. അപ്പോൾ ഞാൻ അവരോടെല്ലാം കൊടുക്കുന്ന ഈ മറുപടി ഇതാണ്: ഞാൻ തീർച്ചയായിട്ടും പ്രാർത്ഥിക്കാം, പക്ഷേ നിങ്ങൾ ദൈവസന്നിധിയിലൊരു നേർച്ച നേരണം. നേർച്ച എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഉരുളി കമത്താനോ അല്ലെങ്കിൽ പള്ളിക്ക് ചുറ്റും ഉരുളുന്നതല്ല പുതിയ നിയമത്തിൻ്റെ വ്യവസ്ഥ. നമ്മൾ നമ്മളെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുക, അല്ലെങ്കിൽ ഈ ആത്മാവിന് സമർപ്പിക്കുന്ന ആ ഒരു വ്യവസ്ഥയാണ് ഞാൻ എല്ലാവരോടും ആവശ്യപ്പെടാറുള്ളത്. അതായത് അധികാലത്ത് എഴുന്നേറ്റ് ദൈവവചനം വായിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പ്രാർത്ഥിക്കാം. ആ പ്രാർത്ഥന ദൈവം അത് മാനിക്കും എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ നമ്മൾ ദൈവത്തോട് പറ്റിച്ചേർന്ന് നിൽക്കാൻ തീരുമാനിച്ചാൽ ദൈവം നമ്മുടെ വിഷയങ്ങൾക്ക് വിടുതൽ തരും. നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത് ചില പ്രശ്നങ്ങളാൽ ഭാരപ്പെട്ട ഒരു സഹോദരൻ എനിക്ക് അയച്ചു തന്ന ഒരു കുറിപ്പാണ്.
അദ്ദേഹത്തിന് ഉറക്കമില്ലായ്മ, ഭയം, ഇങ്ങനെയുള്ള ചില മാനസിക പ്രശ്നങ്ങളാൽ അദ്ദേഹം ഭാരപ്പെടുകയാണ്. അപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ച് ചോദിച്ചു, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ അധികകാലത്ത് എഴുന്നേറ്റ് ദൈവവചനം തുടർച്ചയായിട്ട് വായിക്കുകയാണെങ്കിൽ ദൈവം വിടുതൽ തരുമെന്ന് പറഞ്ഞു. ആ കാലത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ സഹോദരന്മാർ അദ്ദേഹത്തെ ഒരു വ്യക്തിയുടെ അടുത്ത് കൊണ്ടുപോയി. വിടുതലിനായിട്ട് അദ്ദേഹം എഴുതി കൊടുത്ത ഒരു ചെറിയ നോട്ടാണിത്. അതിലെഴുതിയിരിക്കുന്നത് ഞാനൊന്ന് വായിക്കാം. മുപ്പത്തിനാല് രൂപ കുരുമുളക് ആൾ രൂപം പുരുഷൻ എന്ന ബ്രാക്കറ്റിൽ എഴുതിയിരിക്കുന്നു. ഇവ നേർച്ചയിടുക, ഒൻപത് തിരി വെള്ളിയാഴ്ചകളിൽ കത്തിക്കുക, ഒരു നുള്ളു മണ്ണ് പള്ളിയിലെ കൊടിമരത്തിൻ്റെ ചുവട്ടിലിടുക. മനസ്സിലാവുന്നുണ്ടോ? ഇത് വിടുതലിന് വേണ്ടി അത് എഴുതിയിരിക്കുന്ന കാര്യങ്ങളാണ്. ഇത് തമാശയല്ല, ഇതിൽ വിടുതലുണ്ട് ആക്ച്വലി. പക്ഷേ ഇത് ദൈവത്തിൽ നിന്നുള്ള വിടുതലല്ല. ദൈവത്തിൽ നിന്ന് നിങ്ങൾക്ക് വിടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ മുമ്പ് പറഞ്ഞ ഈ പ്രൊസീജിയറിൽ കൂടെ തന്നെ നിങ്ങൾക്ക് പോകേണ്ടി വരും. പക്ഷേ ഇങ്ങനെയുള്ള പൈശാചിക വിടുതലുകളും ഉണ്ട്. അനേക അത്ഭുതങ്ങളും അടയാളങ്ങളും പിശാചിനും ചെയ്യാൻ സാധിക്കുമെന്ന് നമുക്ക് അറിയാം. രോഗത്തിൽ നിന്ന് സാത്താന് വിടുതൽ കൊടുക്കാൻ സാധിക്കും. യോബിന് രോഗം കൊടുത്ത സാത്താന് വിടുതൽ കൊടുക്കാനും സാത്താന് സാധിക്കുമെന്ന് നമുക്കറിയാം. ഇയ്യോബിനെ ഉള്ളങ്കാൽ മുതൽ നെറുക വരെ പരു ആരാ കൊടുത്തത്? സാത്താനാ കൊടുത്തല്ലേ. അപ്പോൾ സാത്താന് രോഗം കൊടുക്കാനും കൊടുത്ത രോഗം തിരിച്ചെടുക്കാനും പലപ്പോഴും സാധിക്കും. അതുപോലെ സാത്താന് സാമ്പത്തികമായിട്ട് അനുഗ്രഹിക്കാൻ സാധിക്കും. അത് വെറുതെ പറയുന്നതല്ല, യേശുവിനോട് വരെ ഈ ഓഫർ കൊടുത്തു എന്ന് നമുക്കറിയാം. യേശുവിനോട് എന്താ പറഞ്ഞത്? വീണ് എന്നെ നമസ്കരിച്ചാൽ ഇതൊക്കെയും നിനക്ക് തരാം, സകല ലോകരാജ്യങ്ങളും അവിടെ മഹത്വവും ഒക്കെ കൊടുക്കാൻ സാത്താന് സാധിക്കും. സർവ്വലോകവും ദുഷ്ടൻ്റെ അധീനതയിൽ കിടക്കുന്നു എന്നാണ് ബൈബിൾ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ക്വിക്ക് ഫിക്സ് ആണോ നിങ്ങൾക്ക് വേണ്ടത്, അതോ ദൈവിക വിടുതലാണോ വേണ്ടതെന്ന് നിങ്ങൾ തീരുമാനിക്കുക. അതിന് ഏറ്റവും നല്ലൊരു ഉദാഹരണമാണ് പഴയ നിയമത്തിൽ എലീശായുടെ സമയത്ത് നടന്ന ഈ അരാം രാജാവിൻ്റെ സേനാപതിയായ നയമാൻ്റെ കഥ. നയമാന് കുഷ്ഠരോഗമുണ്ടായിരുന്നു. കുഷ്ഠരോഗം സൗഖ്യപ്പെടാൻ വേണ്ടി സിറിയക്കാരനായ നയമാൻ ഇസ്രായേലിൽ ചെന്നു. അപ്പോൾ എലീശ പ്രവാചകൻ്റെ അടുത്ത് ചെന്നപ്പോൾ എലീശ പ്രവാചകൻ എന്താ പറഞ്ഞത്? എലീശ പ്രവാചകന് നേരിട്ട് പോലും നയമാനെ കാണാതെ അതിന് പകരം ഒരാളെ, ഒരു ദൂതനെ അയച്ചേച്ച് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, യോർദാൻ നദിയിൽ പോയി ഏഴ് പ്രാവശ്യം കുളിക്കാൻ പറഞ്ഞു. അപ്പോൾ നയമാൻ അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. നയമാൻ എന്താ ഓർത്തത്? അപ്പോൾ നയമാൻ ഏറ്റവും ക്രൂധിച്ച് പുറപ്പെട്ടു. നയമാൻ അങ്ങ് ദേഷ്യം വന്നു. അവൻ തന്നെ പുറത്ത് വന്ന് അടുത്ത് നിന്ന്, അതായത് ഏലിശ സ്വന്തമായിട്ട് നയമാനെ കാണാൻ വെളിയിൽ വന്നേച്ച് അടുത്ത് നിന്ന് തൻ്റെ ദൈവമായ യഹോവയുടെ നാമത്തെ വിളിച്ച് പ്രാർത്ഥിച്ച് തൻ്റെ കൈ ആ സ്ഥലത്തിന് മീതെ ആട്ടി ഇങ്ങനെ കുഷ്ഠരോഗിയെ സൗഖ്യമാക്കും എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ വെളിയിൽ വന്നേച്ച് മജീഷ്യന്മാരൊക്കെ കാണിക്കുന്നത് പോലെ ഒരു വിടുതലാണ് നയമാൻ ആഗ്രഹിച്ചത്.
അതേസമയം എലീശ പറഞ്ഞതെന്താണ്? നീ ജോർദാനിൽ പോയി ഏഴ് പ്രാവശ്യം കുളിക്കുക എന്ന് പറഞ്ഞല്ലേ. അപ്പോൾ നമുക്കും ഇതുപോലെ തന്നെയാണ്. ഒരു കാര്യം ദൈവസന്നിധിയിൽ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അത് ഇമ്മീഡിയറ്റ്ലി അത് നടക്കണമെന്നാണ് നമ്മൾ പലപ്പോഴും ആഗ്രഹിക്കുന്നത്. പക്ഷേ ആ പ്രശ്നം അവിടെ ഇരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ പലപ്പോഴും ദൈവത്തെ അന്വേഷിക്കുന്നത് തന്നെ. കഷ്ടതയിൽ നീ എന്നെ ജാഗ്രതയോടെ അന്വേഷിക്കുമെന്ന് ബൈബിൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ ജാഗ്രതയോടെ അന്വേഷിക്കാൻ വേണ്ടിയായിരിക്കും ഒരു പക്ഷേ നമ്മൾ ചില സമയത്ത് രോഗമൊക്കെ നിലനിൽക്കുന്നത്. അപ്പോൾ ആ രോഗത്തിൽ നിന്ന് വിടുതൽ കിട്ടാൻ വേണ്ടി ഇതുപോലുള്ള ക്വിക്ക് ഫിക്സുകളും ഒരു സൈഡിലുണ്ട്. അപ്പോൾ തന്നെ ദൈവവചനം തുടർച്ചയായിട്ട് വായിക്കുമ്പോൾ ഈ രോഗത്തിൽ നിന്ന് മാത്രമല്ല വിടുതൽ, അല്ലെങ്കിൽ സാമ്പത്തിക നഷ്ടത്തിൽ നിന്ന് മാത്രമല്ല വിടുതൽ, നമ്മൾ എന്നേക്കുമായിട്ട് രക്ഷയുടെ അനുഭവത്തിൽ വരുന്നതും അതാണ് ദൈവത്തിൻ്റെ ഹിതം. അപ്പോൾ എന്ത് വേണമെന്ന് നമ്മൾ തിരഞ്ഞെടുക്കുക. നമ്മൾ ബി പി ഷുഗറൊക്കെ വരുമ്പോൾ നമ്മുടെ രണ്ട് ഓപ്ഷനാണുള്ളത്. ഇംഗ്ലീഷ് മരുന്നുമുണ്ട്, അതുപോലെ ആയുർവേദവുമുണ്ട്. ഇംഗ്ലീഷ് മെഡിസിൻ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബി പി ഷുഗറും ഒക്കെ കുറയും, പക്ഷേ അതിനൊരു സ്ഥായിയായ ചികിത്സയല്ല ഇത് നടക്കുന്നത്. അതേസമയം ആയുർവേദത്തിൽ ഈ ഷുഗറിനും ബി പിക്കും അല്ല അവർ ചികിത്സിക്കുന്നത്. അവർ നമ്മുടെ ശരീരത്തിൻ്റെ സമൂലമായ ഒരു മാറ്റത്തിനാണ് അവർ ചികിത്സിക്കുന്നത്. ഇത് ചികിത്സിച്ച് ഭേദമാകാൻ സമയമെടുക്കും, പക്ഷേ അത് കൂടുതൽ എഫക്റ്റീവാണ് എന്ന് നമുക്കറിയാം അല്ലേ. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ നമ്മൾ ദൈവവചനം എന്ന് പറയുന്നത് ഇത് നമ്മുടെ അകത്തെ മനുഷ്യന് ഉള്ളൊരു ചികിത്സയാണ്. എഫേസ്യ ലേഖനത്തിൽ മൂന്നാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ആത്മാവിനാൽ നിങ്ങൾ അകത്തെ മനുഷ്യനെ സംബന്ധിച്ച് ശക്തിയോടെ ബലപ്പെടണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വീണ്ടും ജനിക്കാത്ത ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഈ ആന്തരിക മനുഷ്യൻ എന്ന് പറയുന്നത് അത് ഓൾമോസ്റ്റ് ഡെഡാണ്. അപ്പോൾ അവനെ ജീവിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഈ ദൈവവചനമാണ് അവനെ ജീവിപ്പിക്കുന്നത്. അത് ഒരു മനുഷ്യൻ എപ്രകാരം നമ്മൾ ഭക്ഷണം കഴിച്ച് നമ്മൾ ബലപ്പെടുന്നു, അതുപോലെ തന്നെ ദൈവവചനമാകുന്ന മന്ന അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച് അവൻ ബലപ്പെടണം. അപ്പോൾ ആയുർവേദം എന്താ ചെയ്യുന്നത്? ആയുർവേദക്കാർ അവർ ഈ ബി പിക്ക് ഷുഗറിനും അല്ല ചികിത്സിക്കുന്നത്. അവർ കുടലിൻ്റെ ആരോഗ്യം, ആമാശയത്തിൻ്റെ ആരോഗ്യത്തിനൊക്കെ വേണ്ടുന്ന പല ചികിത്സകളും ചെയ്യും, എനിമ ചെയ്യും, ഈ അടിഞ്ഞുകൂടി കിടക്കുന്ന മാലിന്യങ്ങളൊക്കെ അവർ ചികിത്സിച്ച് കളയും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ഷുഗറും ബി പിയും ഒക്കെ കുറഞ്ഞു വരും അല്ലേ. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ദൈവവചനം കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ അകത്തെ മനുഷ്യനെ നിങ്ങൾ ബലപ്പെടുത്തുമ്പോൾ ഈ വിഷയങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് വിടുതൽ ലഭിക്കും. നമുക്ക് അറിയാം, കേരളത്തിൽ മഴ പെയ്യുമ്പോൾ അല്ലെങ്കിൽ വെള്ളപ്പൊക്കം വരുമ്പോൾ മലയാളികൾക്ക് ഓർമ്മ വരുന്ന രണ്ട് പേരുകളാണ്. ഒന്ന് മുല്ലപ്പെരിയാറും രണ്ടാമത് മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടും അല്ലേ. അപ്പോൾ ഈ ജലപ്രളയം കഴിയുമ്പോൾ പത്രക്കാരും ഇത് താത്ത് വെക്കും, ടി വി ചാനലുകളും ഒക്കെ ഇത് താത്ത് വെക്കും. അങ്ങനെ എടുക്കേണ്ട ഒരു സംഭവമല്ല ദൈവവചനം. ദൈവവചനം എന്ന് പറയുന്നത് നമ്മൾ തുടർച്ചയായിട്ട് അത് വായിക്കണം. എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു. നമ്മൾ ദൈവത്തിൻ്റെ മകനാണോ? നമ്മൾ ദൈവശബ്ദം നമ്മൾ കേട്ടിരിക്കണം. ദൈവസന്തതിയാകുന്നവൻ ദൈവവചനം കേൾക്കുന്നു. നിങ്ങൾ ദൈവസന്തതി അല്ലായക കൊണ്ട് കേൾക്കുന്നില്ല. അപ്പോൾ ദൈവവചനം കേൾക്കാത്ത ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ആന്തരിക മനുഷ്യൻ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കും എന്നുള്ള അവസ്ഥയിലാണ് ഉള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന ഇതാണ്, എന്നോട് പ്രാർത്ഥനാ സഹായം ചോദിക്കുന്നവരോട് എല്ലാവരോടും ഞാൻ പറയുന്ന ഒറ്റമൂലി ഇതാണ്: നിങ്ങൾ അധികാലത്ത് എഴുന്നേറ്റ് ദൈവവചനം തുടർച്ചയായിട്ട് വായിക്കുകയാണെങ്കിൽ ഞാനും ആത്മഭാരത്തോടെ പ്രാർത്ഥിക്കാം, നിങ്ങൾക്ക് ദൈവം വിടുതൽ തരും, നിങ്ങളെ ദൈവം ഉപയോഗിക്കും എന്നൊക്കെ ഞാൻ അവരോട് പറയാറുണ്ട്.
പലപ്പോഴും ഈ ദൈവവചനം രാവിലെ എഴുന്നേറ്റ് വായിക്കുന്നത് പല പലപ്പോഴും അത് ബുദ്ധിമുട്ടാണ്. പക്ഷേ അതൊരു ശീലമാക്കണം. അത് മനസ്സിലാകുന്നില്ല എന്നൊന്നും പറഞ്ഞ് നമുക്കതിനകത്ത് എക്സ്ക്യൂസ് എടുക്കാൻ പറ്റുകയില്ല. നമ്മൾ പഠിച്ച പാഠപുസ്തകങ്ങൾ, പത്താം ക്ലാസ്സിലെ മലയാള പാഠപുസ്തകം നമ്മുടെ കയ്യിൽ വന്ന ആദ്യത്തെ ദിവസം ആ പുസ്തകം കാണാനൊക്കെ നല്ല രസമാണ്. പക്ഷേ അത് വായിച്ചാൽ എന്തെങ്കിലും മനസ്സിലാകുമോ? ഇല്ല. പക്ഷേ പരീക്ഷയുടെ അന്ന് രാവിലെ നമ്മളതിൻ്റെ ഭൂരിഭാഗവും നമുക്ക് അതിൻ്റെ കൺസെപ്റ്റുകളും അല്ലെങ്കിൽ പല വാക്യങ്ങളും ഒക്കെ നമുക്ക് കാണാതറിയാം. എന്തുകൊണ്ടാണ്? നമ്മളത് പല പ്രാവശ്യം അത് വായിക്കുന്നത് കൊണ്ടല്ലേ. അപ്പോൾ എന്ന് പറഞ്ഞ പോലാണ് വേദപുസ്തകം. വായിച്ചാൽ മനസ്സിലാകത്തില്ല എന്ന് പറഞ്ഞ് അതിനെ ഒഴിവാക്കരുത്. നിങ്ങളൊരു ഒരു മണിക്കൂർ അതിൻ്റെ മുൻപിൽ സ്പെൻഡ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആദ്യത്തെ ദിവസം തന്നെ ലഭിക്കും. രണ്ടാം ദിവസം സ്വല്പം കൂടുതലായിട്ട് ലഭിക്കും. അത് തുടർച്ചയായിട്ട് വായിക്കുമ്പോൾ ദൈവത്തെ അന്വേഷിക്കുന്ന മനുഷ്യനുണ്ടോ എന്ന് ദൈവം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ദൈവം അത് നിങ്ങൾക്ക് വേണ്ടി തുറന്നു തരും. യോഹന്നാൻ്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ പറയുന്നു, എൻ്റെ ഭാഷണം നിങ്ങൾ ഗ്രഹിക്കാത്തതെന്ത്? എൻ്റെ വചനം കേൾപ്പാൻ നിങ്ങൾക്ക് മനസ്സില്ലായക കൊണ്ടത്രേ. അപ്പോൾ ഇത് തുടക്കം നമ്മളാണ് ചെയ്യേണ്ടത്. നീ എന്നോടടുത്ത് വരുവിൻ, ഞാൻ നിന്നോടടുത്ത് വരുമെന്നാണ് പഴയ നിയമത്തിൽ പറയുന്നത്. അപ്പോൾ ദൈവവചനം വായിക്കുക എന്നുള്ള ഉത്തരവാദിത്വം നമ്മുടേതാണ്. നമ്മൾ പാപത്താലൊക്കെ ഭാരപ്പെട്ട് ഇനി വേറെ ഒരു രക്ഷയുമില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ ദൈവസന്നിധിയിൽ വരികയാണെങ്കിൽ ദൈവത്തിന് നിങ്ങളെ ഭംഗിയായിട്ട് ആ റിപ്പയർ ചെയ്യാനുള്ള സമയം നിങ്ങൾ കൊടുക്കുക. അപ്പോൾ ദൈവം റിപ്പയർ ചെയ്യുമ്പോൾ ആയുർവേദ ചികിത്സ പോലെയാണ്. അത് നിങ്ങളുടെ ആന്തരിക മനുഷ്യനെ പൂർണ്ണമായിട്ടും ചികിത്സിച്ച് ഭേദമാക്കും. ദൈവാത്മാവ് നിങ്ങളെ നടത്തുമ്പോൾ റോമാ ലേഖനം ആറാം അധ്യായത്തിൽ ഇപ്രകാരം പറയുന്നു, ആകയാൽ പാപം നിങ്ങളുടെ മർത്യ ശരീരത്തിൽ അതിൻ്റെ മോഹങ്ങളെ അനുസരിക്കുമാറ് ഇനി വാഴരുത്. ദൈവാത്മാവ് നമ്മളെ നിയന്ത്രിക്കാൻ തുടങ്ങി കഴിയുമ്പോൾ ഈ പാപത്തെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. അപ്പോൾ പാപത്തിൽ നിന്ന് വിടുതൽ ലഭിക്കണമെന്നുണ്ടെങ്കിൽ ദൈവം പറഞ്ഞ ആ പ്രോസസ്സിൽ കൂടെ തന്നെ കടന്നു പോവുക. നമ്മൾ അന്യഭാഷയിൽ ആരാധിച്ചത് കൊണ്ടോ കുർബാന തുടർച്ചയായിട്ട് പങ്കെടുത്തത് കൊണ്ടോ പാപത്തിൽ നിന്ന് വിടുതൽ ലഭിക്കും എന്ന് ബൈബിളിൽ എങ്ങും പറയുന്നതായിട്ട് ഞാനിതുവരെ കണ്ടിട്ടില്ല. ദൈവം തന്നിരിക്കുന്ന പ്രോസസ്സ് ദൈവവചനത്തിൻ്റെ വായന, വിശ്വാസം, പരിശുദ്ധാത്മാവിൻ്റെ നീതീകരണം, ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മളെ പാപത്തിൽ നിന്ന് വിടുതൽ തരുന്നത് എന്ന് ദൈവവചനം പറയുന്നു. ഈ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ വിഷയത്തിലുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങളും സംശയങ്ങളും അഭിപ്രായങ്ങളും എഴുതി അറിയിക്കുമല്ലോ. ദൈവം അനുഗ്രഹിക്കട്ടെ.